സർക്കാർ വിപണി വിലയിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ ഭക്ഷണത്തിന്റെ വില വർദ്ധിപ്പിക്കേണ്ടി വരുമെന്ന് കേരള hotel and restaurant association Kasaragod ജില്ലാ കമ്മിറ്റി. കുമ്പളയിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലൂടെയാണ് ഇവർ ഇക്കാര്യം അറിയിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഭക്ഷ്യമേഖലയെ ഒന്നാകെ പ്രതിസന്ധിയിലാക്കിയെന്നും വിലക്കയറ്റം ഇതേ രീതിയിൽ തുടർന്നാൽ ഭക്ഷണത്തിന്റെ വില വർദ്ധിപ്പിക്കേണ്ടി വരുമെന്നും കേരള hotel and restaurant association Kasaragod ജില്ലാ കമ്മിറ്റി അറിയിച്ചു. അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് ചൊവ്വാഴ്ച രാവിലെ കുമ്പള ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കേന്ദ്രീകരിച്ച് നടത്തിയ സമരത്തിലൂടെയാണ് ജില്ലാ നേതാക്കൾ ഇക്കാര്യം അറിയിച്ചത്. വെളിച്ചെണ്ണ, തേങ്ങ, ബിരിയാണി അരി എന്നിവയുൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വില അടിക്കടി കുതിച്ചുയരുകയാണ്. ഇത് ഹോട്ടൽ വ്യവസായത്തെയാകെ സാരമായി ബാധിക്കുകയാണെന്നും ഉദാഹരണ സഹിതം ഉടമകൾ വ്യക്തമാക്കുന്നു. ഈയൊരു സാഹചര്യത്തിൽ സർക്കാർ വിപണിയിൽ അടിയന്തരമായ ഇടപെടൽ നടത്തണമെന്നും അതോടൊപ്പം തന്നെ പി സി ബിയുടെ പേരിലുള്ള പീഡനം അവസാനിപ്പിക്കണമെന്നും ഉറവിട മാലിന്യ സംസ്കരണത്തിന് പൊതുസംവിധാനം ഏർപ്പെടുത്തണമെന്നും അനധികൃത സമാന്തര ഹോട്ടൽ തട്ടുകടകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നതും ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. ഇതിന്റെ ഭാഗമായി കുമ്പള ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ അസോസിയേഷൻ kasargod ജില്ലാ പ്രസിഡന്റ് നാരായണ പൂജാരി ഉദ്ഘാടനം ചെയ്തു.
ಇದು ಯಾಕೆ ಹೀಗೆ ಬರ್ಲಿಕ್ಕೆ ಆಗ್ತಂದ್ರೆ, ನಮ್ಮ ಉಪಯೋಗಿಸುವಂತಹ ಜಿನಸ್ ಸಾಧನಗಳಿಗೆ ಅದಕ್ಕಿರುವ ಇಂದಿನ ರೇಟು ಅದನ್ನು ಉಟ್ಕೊಂಡು ನಮಗೆ ನಿಯಂತ್ರಿಸಲು ಸರ್ಕಾರ ಇಡ್ಬೋದಿಲ್ಲ. ಆ ಸರ್ಕಾರ ಅದರಲ್ಲಿ ಇದಾಗಿಕೊಂಡು ನಮ್ಗೆ ಆ ಸಾಮಾನುಗಳೆಲ್ಲ ಸ್ವಲ್ಪ ಕಮ್ಮಿ ಮಾಡುವಂತ ರೇಟ್ ಬಂದ್ರೆ, ಅದೆಲ್ಲ ಇದ್ರೆ ನಮಗೆ ನಮ್ಮ ಐಟಮ್ಗಳು ಅಂದ್ರೆ ಎಲ್ಲದಕ್ಕೆ ರೇಟು ಜಾಸ್ತಿ ಮಾಡುವಂತ ಒಂದು ಸಾಹಚರ್ಯ ಬರ್ತದೆ. ಇಲ್ಲದ್ರೆ ನಮ್ಗೆ ನಿಂತು ಹೋಗ್ಲಿಕ್ಕೆ ಆಗುದಿಲ್ಲ. ಯಾರಿಗೂ ಇವತ್ತು ಒಂದು ಹತ್ತು ರೂಪಾಯಿ ಮನೆಗೆ ತಕೊಂಡು ಹೋಗುವ ಅಂದ್ರೆ ಅವರ ಕ್ಯಾಶ್ ಅಲ್ಲಿ ಬಾಕಿ ಆಗುದಿಲ್ಲ. ಅದೇ ರೀತಿ ಕೆಲಸದವರ ಸಂಬಳ ಕೂಡ ಹಾಗೆ ಇ- ಇವತ್ತು ನಿಲ್ಲೋಣಲ್ಲ ನಾಳೆ. ಕಾರಣ ನಾವು ಜಾಸ್ತಿಯಾಗಿ ಹೊರಗಡೆ ಹೊರಗಡೆ ಬರದೇ ಇದು ಕಾರಣ. ನಮ್ಗೆ ಕೆಲಸದವರು ಇಲ್ಲ, ಇವತ್ತು ಬಂದವ ನಾಳೆ ಇರುದಿಲ್ಲ. ಹೇಗೆ ಈಗ ನಮ್ಮಲ್ಲೆಲ್ಲ ಅನ್ಯ ಸಂಸ್ಥಾನ ಕಾರ್ಮಿಕರು ನಮಗೆ ಕೆಲಸ ಮಾಡ್ತಾ ಇರುವವರು, ನಮ್ಮ ಊರಿನವರು ಬಾರಿ ಕಡಿಮೆ. ಇಂತೆಲ್ಲ ಪ- ಪ್ರಶ್ನೆಗಳು ನಮ್ಮ ಕಾಡಿದೆ.
ചടങ്ങിൽ ജില്ലാ രക്ഷാധികാരി അബ്ദുള്ള താജ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ബിജു ചുള്ളിക്കര മുഖ്യപ്രഭാഷണം നടത്തി. മുഹമ്മദ് ഗസാലി, രാജൻ കളക്കര, സത്യൻ ഇരിയണ്ണി, അജേഷ് നുള്ളിപ്പാടി, നാരായണൻ ഊട്ടുപുര എന്നിവർ സംസാരിച്ചു. മമ്മു മുബാറക്ക് സ്വാഗതവും യൂണിറ്റ് സെക്രട്ടറി സവാദ് താജ് നന്ദിയും പറഞ്ഞു. News bureau, Uppala.